എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അമ്മയും അച്ഛനും നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മയും അച്ഛനും. അച്ഛൻ ഇന്നലെ പോയി. ഒത്തിരി ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നേ, രണ്ടാഴ്ചയിലധികമായി. അച്ഛൻ എന്നിട്ട് ഇന്നലെ പോയി. അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അങ്ങനെ ഇവിടെ നല്ല മഴയാണ്. 3-4 ദിവസമായിട്ട് നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല. ഇവിടെ ഈ ടൈമിൽ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇങ്ങനെ മഴ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം നല്ല മഴയാണ്. അങ്ങനെ എൻ്റെ അച്ഛനൊന്നും സ്കൂളില്ല, ഏട്ടനുണ്ട് ഡ്യൂട്ടിക്ക് പോകാനുള്ള പരിപാടിയിലൊക്കെയാണ്. അച്ഛൻ രാവിലെ തന്നെ എന്തിനോ പിണങ്ങിയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ നാട്ടിൽ പോയി വരുമ്പോഴത്തേക്ക് ചെടിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തിൻ്റെ മുകളിലൊന്നും ഒറ്റ ഇലയില്ല, നല്ല പുഷു വന്നിട്ടുണ്ടായിരുന്നേ, ഒക്കെ പോയിട്ടുണ്ട്. ഞാൻ ആരെയും നനയ്ക്കാൻ വേണ്ടിയിട്ടൊന്നും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. മഴയുണ്ടായിരുന്നു ഞാൻ പോകുന്ന ടൈമിൽ. അമ്മ അങ്ങനെ ചായൻ്റെ പരിപാടിയാണ്. നാട്ടിലത്തെ പത്തിരിയും പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയുമാണ് കേട്ടോ ഇന്ന്. പിന്നെ ഇന്നലെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു അച്ഛന് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ചിക്കൻ്റെ ഗ്രേവി മാത്രമുണ്ട്, കഷ്ണങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അലക്കിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ ആകുമ്പോൾ ഞാനില്ലേ ഇരുന്നിട്ട് അലക്കണം, അതുകൊണ്ട് പുതിയൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഓട്ടോമാറ്റിക് അല്ല, സെമി ഓട്ടോമാറ്റിക്കാന്ന് തോന്നുന്നു. അങ്ങനത്തെ പണ്ടത്തെ വേൾപൂളിൻ്റെ ഒരു വാഷിംഗ് മെഷീൻ ഇല്ലേ, അതാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതിലിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ടുണ്ട്, എന്നാലും ചെറിയൊരു നനവുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പം 3 മാസം ആവാറായേ. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് നച്ചുവിൻ്റെ ടൈമിൽ എനിക്ക് നല്ലോണം അല്ല, ഒരു 3-4 സമയം ഞാൻ വോമിറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാവിലെ എണീച്ചാൽ മോർണിംഗ് സിക്നസ് ഒക്കെ ഉണ്ടായിരുന്നേ. പക്ഷേങ്കിൽ ഇതിൽ എനിക്ക് അങ്ങനെ ഒന്നുമില്ല. പക്ഷേങ്കിൽ എനിക്കൊരു ഭക്ഷണം ഒരു ഭക്ഷണവും വേണ്ട, ഒരു ഭക്ഷണത്തോടും ഒരു ഇഷ്ടമില്ല. അതേപോലെ തന്നെ നമ്മൾ സാമ്പാറൊക്കെ തേങ്ങ വറുത്തരയ്ക്കില്ല, അതിൻ്റെയൊക്കെ മണം കേൾക്കുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കര പ്രശ്നം. അങ്ങനെ വന്നത് അമ്മയും അച്ഛനും. അങ്ങനെ ഞാൻ ഇവിടെ ഒരു 2-3 ദിവസം ഭയങ്കരമായിട്ട് ഇവിടുന്ന് ബുദ്ധിമുട്ടിപ്പോയി. അന്നേരം നാട്ടിൽ അമ്മേനെ വിളിച്ച്, അമ്മ അങ്ങനെ ഇതുവരെ എവിടെയും പോയിട്ടൊന്നും ഇല്ലല്ലോ, അപ്പം എൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ട് അമ്മ വന്നതാണ് കേട്ടോ. അമ്മ ഇപ്പോൾ ഓണം കഴിഞ്ഞാൽ അങ്ങ് പോവും. കുട്ടൂൻ്റെ പിറന്നാളാണ് സെപ്റ്റംബർ 16-ന്. അപ്പം ഓണം കഴിഞ്ഞാൽ അമ്മ അങ്ങ് പോവും. അപ്പം എനിക്കിപ്പം കുറച്ച് കുറച്ച് ശരിയായി ശരിയായി വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ ബായിലാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ കാണിച്ചത്. അവിടെ ഒരു മോണിക്ക ജനി പറഞ്ഞിട്ടുള്ള ഡോക്ടറുണ്ട്, അടിപൊളി ഡോക്ടറാണ് കേട്ടോ. ആ ഒരു ഡോക്ടറെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഡെലിവറി ഇവിടെ നിന്ന് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് ഡേറ്റ് വരുന്നത് മാർച്ച് 8-ാം തീയതിയാണ്. അപ്പം മാർച്ചിൽ തന്നെ ഞങ്ങൾക്ക് പോസ്റ്റിങ്ങും വരും. 4 കൊല്ലമാവുമല്ലോ, 4 കൊല്ലമായ പിന്നെ അവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അടുത്ത കൊല്ലം പോസ്റ്റിങ്ങും എല്ലാം ഒരുമിച്ചാണ്. അപ്പം ഇവിടുന്ന് തന്നെ ആക്കാൻ വിചാരിച്ചു. പിന്നെ കുട്ടൂൻ്റെ ഫെബ്രുവരി 10 ഒരു വർഷമാവുമല്ലോ, ആ ടൈമിൽ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റുമോ ഇല്ലയോ ആ ഒരു ടെൻഷനും ഉണ്ട്. പിന്നെ ഞാൻ ബേബിയിൽ, കോഴിക്കോട് ബേബിയിൽ കാണിച്ച് വെച്ചിട്ടുണ്ട്.
ഡോക്ടറോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, ഏട്ടൻ പറയും നമുക്ക് ഇവിടുന്ന് ഞങ്ങൾക്ക് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് ഇത്രയും ദിവസം നല്ല മടിയായിരുന്നു വീഡിയോ എടുക്കാനും ഇടാനും ഒക്കെ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഇടാനായിട്ട്, ചോറൊന്നും കൊണ്ടുപോകലൊന്നുമില്ല. കാരണം എനിക്കൊന്നും വെക്കാനൊന്നും പറ്റിയിട്ട് ഇപ്പോൾ അമ്മ അന്നേരം കൊണ്ടുപോകലുണ്ട്. അപ്പം പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ നല്ല മടി. അങ്ങനെ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പ്രൊമോഷന് അത് ഞാൻ എടുക്കലുണ്ട് കേട്ടോ. അത് എടുക്കാണ്ട് വേറെ വഴിയില്ലല്ലോ. കുറേ കിടക്കും, കുറേ ഇരിക്കും. അങ്ങനെ ആ വീഡിയോ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ എടുത്തിടും. അങ്ങനെ പ്രൊമോഷനൊക്കെ വരുന്നതിനെ കൊണ്ട് അവർക്ക് നമ്മൾ കൃത്യസമയത്ത് ചെയ്ത് കൊടുക്കണമല്ലോ. പിന്നെ അതല്ലാണ്ട് ഞാൻ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ റീച്ച് ഇൻസ്റ്റയിൽ നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നില്ലെങ്കിൽ നമ്മളെ റീച്ചും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി പോകും. അങ്ങനെ അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ സ്ഥിതിഗതികൾ. അങ്ങനെ ഇതൊക്കെ ഞാൻ അലക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ചോറും ഒക്കെ ആയിട്ടുണ്ട്. ഞാനിതെടുത്തത് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ശനിയാഴ്ച ചോറൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിനൊക്കെ കറിയും കൂട്ടിക്കൂടെ. ഞാൻ ഈ ചമ്മന്തി ഞാൻ കൂട്ടിയിട്ടോ ചോറ് നിന്നേ. മുളകും ചെറുള്ളിയൊക്കെ കൊണ്ടുള്ള ചമ്മന്തി, പിന്നെ കുറച്ച് ചിക്കൻ്റെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഉപ്പിലിട്ട് വാങ്ങിയാണേ. അങ്ങനെ അമ്മ ഉണ്ട്, ബാക്കിയും കൂടെ ഉള്ളതൊക്കെ വിരിച്ചിടുന്നു കേട്ടോ. നല്ല മഴക്കാറുണ്ട്, വെയിലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ ഇപ്പം 3-4 ദിവസമായിട്ട് നല്ല കാറ്റുണ്ട്. ആ കാറ്റിനങ്ങ് ആറിപ്പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇട്ടത്. ടെറസിലില്ലേ, നമ്മളിപ്പോൾ രാത്രി വേസ്റ്റ് എടുത്ത് പുറത്ത് വയ്ക്കുമ്പോൾ കുരങ്ങനാണോ എന്തായാലും നായ ആയിരിക്കില്ല, കാരണം 5-ാം നില വരെ നായ കയറി വരത്തില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കുരങ്ങനാണോ അല്ലെങ്കിൽ കള്ളൂണ്ണിയാണോ എന്നറിയില്ല, വന്നിട്ട് അപ്പാടെ വേസ്റ്റൊക്കെ എടുത്ത് പുറത്തിടുകയും ഒക്കെ
അതെന്നാ
പകാട് പോണ
ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പാടെ വൃത്തികേടാക്കുന്നുണ്ട്.
അതെന്താ മോളെ പോന്നെ?
അങ്ങനെ ടെറസൊക്കെ നന്നായിട്ട് വൃത്തികേടായി കിടക്കുക,
പോക
ഇതെന്താ മോളെ ഇതായേ മോളോട്ടൊക്കെ എന്താ അങ്ങനെ?
വെള്ളമൊക്കെ ആയിട്ട്.
അതോ അത് ക്ലൗഡ് ഇല്ലാതെ പാടില്ലേ?
ആ ഏ
ക്ലൗഡൊക്കെ
ക്ലൗഡ്. ആ ആ ആ ആ ആ നമ്മളെ സാധനം പുക പോന്നെന്തെന്നാ?
അത് തീ കത്തിച്ച് പോക പോലില്ലേ?
അങ്ങനത്തെ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ കഴിഞ്ഞ് ഈ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഞങ്ങൾ ടെറസിലേക്ക് പിന്നും വന്നിട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ഇപ്പം ഗണപതീനെ പൂജയ്ക്ക് വെക്കുന്ന സമയമാണ് കേട്ടോ. റോഡിൽ എവിടെ നോക്കിയാലും വലിയ ഗണപതീൻ്റെ സംഭവം ഇങ്ങനെ 10 ദിവസം അങ്ങനെ എന്താണ് പൂജയ്ക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നാണ് ഹേമേൻ്റെ വീട്ടിൽ പൂജയ്ക്ക് വെക്കുന്നത്. അവർ ആന്ധ്രയിലൊക്കെ ഈ സംഭവം ഉണ്ടോ എനിക്കറിയില്ല, പക്ഷേങ്കിൽ അവൾ വെക്കുന്നുണ്ട്. എൻ്റെ ടേബിളാണ്, അവൾക്ക് ടേബിളില്ല, എന്നിട്ട് എൻ്റെ ടേബിളാണ് വാങ്ങിച്ചത് അവൾക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്രാവശ്യം അവൾ വെക്കുന്നുണ്ട്. മറ്റു പല്ലവിയൊക്കെ വെക്കാറുണ്ടായിരുന്നേ. അപ്പം ഞാൻ അവിടെ ദിവസവും വൈകുന്നേരം പൂജയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നു. പാട്ടൊക്കെ വെച്ചിട്ട് ഗണപതീൻ്റെ ഈ ഒരു മറ്റേ പാട്ടൊക്കെ വെച്ച് അടിപൊളി, ആ സംഭവം അടിപൊളിയാണ് കേട്ടോ. പിന്നെ അത് കുറേ ദിവസം 10-ാമത്തെ ദിവസം എങ്ങാണ്ട് അവിടെയുള്ള വെള്ളത്തിൽ നിമജ്ജനം ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസമാണ്. താഴത്തെ ഈ ഒരു അവിടെയല്ലേ എന്തോ ഒരു കായ ഉണ്ടായിട്ടുണ്ട്, ബബ്ലൂസ് നാരങ്ങ തോന്നുന്നു. കുറേ സമയം അതൊക്കെ നോക്കി നിന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പം ഈ ഒരു അമ്മയ്ക്ക് നടക്കാനിറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ നടക്കാനിറങ്ങിയതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ നല്ല വീഡിയോ ഇട്ടിട്ട് വരാവേ.